ഒരു രക്ഷയില്ല, അടിപൊളി ഭക്ഷണമാണ്.
അടിപൊളി.
ആ മോളെന്നെ ഉണ്ടാക്കി, ഞാൻ ഉണ്ടാക്കി.
ഉള്ളി അരിഞ്ഞ, ഉള്ളി അരിഞ്ഞത്.
അതാണ് നല്ല ടേസ്റ്റ്.
المسلمين عامة. اللهم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. اللهم افتح لنا ابواب رحمتك واغفر لنا وارحمنا وارحم كل من يرحمنا بانواع رحمتك
يا أرحم الراحمين. صلى الله تعالى وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين، الحمد لله رب العالمين.
അസ്സലാമു അലൈക്കും, welcome back to my channel Lakshadweep Kitchen and Traveller. അപ്പോൾ ഇന്നൊരു നോമ്പ് തുറന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ലക്ഷദ്വീപ് കുട്ടികളുടെ നോമ്പ് തുറയാണ്. അപ്പോൾ ഇന്നലെ നോമ്പ് 7ആണ്, ഇന്ന് ഇവിടെ 8 ആണ്. അപ്പോൾ ഇന്നലെ സൺഡേ ആയിട്ട് എല്ലാവർക്കും ഒഴിവുള്ളവർക്ക്, കുറച്ച് പേർക്ക് ഒഴിവില്ല കേട്ടോ, ഒഴിവുള്ളവരെ നോക്കിയിട്ട് വിളിച്ചതാണ്. അപ്പോൾ അങ്ങനെ അവർക്കുള്ള പ്രിപ്പറേഷനാണ് ഇത്. അസൂറ ആദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ വീട്ടിലോട്ട് വരുന്നത്. അസൂറ കിൽത്തനിലാണ്. അപ്പോൾ അതിനുള്ള എല്ലാം ഒന്ന് മസാലകളൊക്കെ ഞാൻ റെഡിയാക്കി കൊടുത്തു. അപ്പോൾ ഷജിലയും അസൂറയും കൂടിയിട്ട് മടുക്കുണ്ടാക്കി. പിന്നെ ബാക്കി കിച്ചണിൽ കയറിയിട്ട് പിന്നെ ബീഫ് കറിയായിരുന്നു. ബീഫ് കറി നെയ്ച്ചോറാക്കിയായിരുന്നു കേട്ടോ. അപ്പം നാടൻ സ്റ്റൈൽ തന്നെ നമ്മളെ നാട്ടിൽ വറുത്തരച്ച് വെക്കുന്നില്ലേ, ആ ഒരു കല്യാണ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് അതൊരു ഫീലായിരിക്കുമല്ലോ. അങ്ങനെ പിന്നെ ആ ഒരു ഇതിലാണ് ഞാൻ വറുത്തരച്ചിട്ടാണ് കറി വെച്ചത്. പിന്നെ മടുക്കും പിന്നെ സ്നാക്സ് കട്ട്ലറ്റാണ് കേട്ടോ, ഫിഷ് കട്ട്ലറ്റും പിന്നെ മാസ്, നമ്മളെ ദ്വീപിൻ്റെ മാസ് വെച്ചിട്ട് മടുക്കും, പിന്നെ സമൂസയായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഫില്ല് ചെയ്ത് ഇട്ടത്. അപ്പോൾ മറ്റേ മടുക്കും കട്ട്ലറ്റും അവരാണ് കോട്ട് ചെയ്തത്. പിന്നെ സമൂസ ഞാനും അത് അവിടെ റെഡിയാക്കി വെച്ചു. റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ബീഫ് കറി ഉണ്ടാക്കി. പിന്നെ അതിൻ്റെ ഇടയിൽ പായസവും ഉണ്ടാക്കി. അങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കി സൈഡാക്കി വെച്ചു. പിന്നെ ലാസ്റ്റ് ആണ് ഞാനിതാ പത്തിരി പൊരിക്കാൻ. നെയ്ച്ചോറ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാക്കിയാൽ മതി. അപ്പോൾ പത്തിരിക്കുള്ള അരിയൊക്കെ അരച്ചിട്ട്, ഇത് നെയ്പ്പത്തൽ, അത് എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. അങ്ങനെ ഇതാണ് പത്തിരി പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെ അപ്പോൾ കുറച്ച് പത്തിരിയും കൂടി ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, സമയമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതും കൂടിയാക്കി. അപ്പോഴത്തേക്ക് ഇതാ ബാങ്ക് വിളിക്കാൻ ടൈം അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് അവർ ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്ത് ഇവിടെ അറേഞ്ച് ചെയ്തിട്ട് ടേബിളിലൊക്കെ വെച്ചു. താഴെയും വിരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ 6:30-ക്കാണ് കേട്ടോ ബാങ്ക്. അങ്ങനെ ഒരു 6 മണി കഴിഞ്ഞപ്പോൾ തൊട്ടേ ഇവർ എല്ലാ ഒരുക്കങ്ങൾ തുടങ്ങി വച്ചിട്ട്, പിന്നെ വന്നിട്ട് എല്ലാവരും കൂടി വന്ന് ഒന്നൊന്നിനെ കണ്ടിട്ട് എല്ലാവരും ഹറി പറിയാകണ്ട, പിന്നെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഓടിച്ചാടി പിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒന്ന് റെഡിയാക്കി വെച്ചതാണ്.
അപ്പോൾ അബുവും ദഹ്ലാനും നേരത്തെ എത്തിയിരുന്നു, കുറച്ച് നേരത്തെ എത്തിയിരുന്നു. പിന്നെ വരുന്ന ബാക്കിയുള്ളവരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. കാണാത്തവർ പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. എങ്കിലേ എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതാ എല്ലാവരും എത്തി കേട്ടാ, എല്ലാവരും എത്തി വാങ്ക് വിളിക്കാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ പെണ്ണുങ്ങളും അവിടെ കുടിക്കാനുള്ളതൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പായസവും ജ്യൂസും ഒക്കെ ആയിരുന്നു. ജ്യൂസ് വത്തക്ക ജ്യൂസും കസ്കസും ഒക്കെ ഇട്ടിട്ടുള്ള ജ്യൂസായിരുന്നു. ഇങ്ങനെ എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു സന്തോഷമല്ലേ. അതും പ്രത്യേകിച്ച് നോമ്പ് തുറക്കാനൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു തളർച്ചയൊന്നും ഒരു ക്ഷീണമൊന്നും തോന്നില്ല കേട്ടോ. ഇങ്ങനെ ഓരോന്നുണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇത്രയും സാധനം നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നു. പക്ഷേ നമുക്ക് ആരെങ്കിലും ഗസ്റ്റ് ഉണ്ടെന്ന്, ആരെങ്കിലും കഴിക്കാനുണ്ടെന്ന്, നോമ്പ് തുറക്കാനോ ഭക്ഷണത്തിനോ ഉണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് അതിനോടുള്ളൊരു എനർജി ഓട്ടോമാറ്റിക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവരെല്ലാം എത്തി, എല്ലാവരും ഇരുന്നു റെഡിയായി. അപ്പോൾ എല്ലാവരും കൂടി താഴെ ഇരുന്നു, കാരണം ടേബിൾ കാലിയായി. പിന്നെ ഞങ്ങളാണ് പിന്നെ ഇരുന്നത്. ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് പിന്നെ വന്നിട്ട് ടേബിളിലാണ് ഇരുന്നത്. ഇവരെല്ലാവരും ഒന്നിച്ചിരിക്കാമെന്ന് പറഞ്ഞിട്ട് താഴെ തന്നെ വിരിച്ചിട്ട് ഇരുന്നു. അതൊരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സ് നിറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ സ്കൂൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നാട്ടിൽ പോകുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഹുസൈൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഹുസൈൻ്റെ കമ്പനി നോമ്പ് തുറ ഉണ്ടായിരുന്നു ഇന്നലെ. അങ്ങനെ പിന്നെ അവന് അങ്ങോട്ട് പോയിരുന്നു. അതിന് ഹുസൈൻ പിന്നെ ഇടയ്ക്ക് വന്നോളൂ, കുഴപ്പമില്ല. അങ്ങനെ ഇതാ നോമ്പൊക്കെ മുറിച്ചു. പിന്നെ ഫുഡൊക്കെ നോമ്പ് മുറിയൊക്കെ കഴിച്ചിട്ട് മുറിച്ചൊക്കെ കഴിഞ്ഞിട്ട് അവർ പള്ളി പോയി നിസ്കരിച്ചിട്ട് പിന്നെ വന്നിട്ടാണ് ഇതാ ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഇതാ ദുആ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
المسلمين عامة. اللهم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم.
آمين.
اللهم افتح لنا ابواب رحمتك ويسر لنا الوصول الى كمال معرفتك يا رب العالمين.
آمين.
اللهم صراط المستقيم صراط الذين انعمت عليهم من النبيين والصديقين والشهداء والصالحين.
والشهداء والصالحين.
اللهم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. واغفر لنا وارحمنا وارحم كل من يرحمنا من أنوار رحمتك يا أرحم الراحمين.
يا أرحم الراحمين. صلى الله تعالى وسلم على وسلم. سبحان ربك رب العزة وما يصفون وسلام على المرسلين الحمد لله رب العالمين.
ഭക്ഷണം ഉഷാറാണ്, ഒരു രക്ഷയില്ല.
അടിപൊളി.
അടിപൊളി ഭക്ഷണമാണ്. ആ ഒരു മോളെ നീ ഉണ്ടാക്കി ശാലേ, എന്നെ ഉണ്ടാക്കി നീ.
ഉള്ളി അരിഞ്ഞ, ഉള്ളി അരിഞ്ഞത്.
അതാണ് നല്ല ടേസ്റ്റ്.
ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇവർ ഇറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഫുഡിൻ്റെ റിവ്യൂ ആണ്. പിന്നെ ഇതാ ഷെജില ഇപ്പുറം ഉണ്ട് കേട്ടോ. ഷെജിലാനെ ഞാൻ കാണിച്ചില്ല. അപ്പോൾ ഷെജിലാനെ ട്രോൾ ചെയ്യാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ട്രോളാൻ ഒരാളും ബാക്കോട്ടല്ല. അങ്ങനെ ഷെജിലാനും ഒക്കെ തമാശ ആക്കിയിട്ട് ഇതാ ഇവർ ഇറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നല്ല സന്തോഷമായിട്ട് നല്ല റാഹത്തായിട്ടാ ഇന്നലത്തെ നോമ്പ് തുറ നല്ല റാഹത്തായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിവരെ ഒന്ന് യാത്രയാക്കട്ടെ. ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. പിന്നെ എല്ലാ ദിവസവും എനിക്ക് Ramadan Vlog ഇടാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലാ ക്യാമറ ഒക്കെ എടുക്കുന്നത്, വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേ ബായ്.